വിശദാംശങ്ങളിലേക്ക് പോകാം. ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയിൽ പ്രതിസന്ധിയിലായി സിപിഎം. ഇ പി ജയരാജനെതിരെ പാർട്ടിക്കുള്ളിൽ അതൃപ്തി പുകയുന്നു. സിപിഎം ബിജെപി ഒത്തുകളിക്ക് ഇതിലും വലിയ തെളിവില്ലെന്നാണ് യുഡിഎഫിന്റെ വിമർശനം. തിങ്കളാഴ്ച ചേരുന്ന സിപിഎം സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ച ചെയ്തേക്കും.
കോൺഗ്രസും ബിജെപിയുമായുള്ള അന്തർധാര സജീവമാണെന്നും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി ആണെന്നും അടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്ന സിപിഎമ്മിന് കനത്ത പ്രഹരമാണ് ഇ പി ജാവഡേക്കർ കൂടിക്കാഴ്ചയിലുണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള ബിജെപി നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പോളിംഗ് ദിനത്തിൽ തന്നെ എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ വെളിപ്പെടുത്തിയതിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പാർട്ടി. മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ഇ പിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെ പാർട്ടിക്കുള്ളിൽ വിഷയം പുകയുന്നു. തിങ്കളാഴ്ച ചേരുന്ന സിപിഎം സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ച ചെയ്തേക്കാം. ഇ പിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നേതാക്കളുടെ പൊതുനിലപാട്. അതേസമയം സിപിഎം ബിജെപി ഒത്തുകളിക്ക് ഇതിലും വലിയ തെളിവില്ലെന്ന നിലയിലാണ് യുഡിഎഫ് വിമർശനം. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിനെ തുടർന്ന് പാർട്ടിയിൽ അതൃപ്തിയുണ്ടായിരുന്ന ജയരാജൻ സമാന്തരമായി ബിജെപി നേതാക്കളുമായി നിരന്തരം ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് ബിജെപി നേതാക്കളുടെ വെളിപ്പെടുത്തൽ. Kerala Vision News, Thiruvananthapuram.
ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ വിവാദം പാർട്ടി ചർച്ച ചെയ്യുമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്. തന്റെ അഭിപ്രായം പാർട്ടി ഘടകത്തിൽ അറിയിക്കുമെന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ പ്രതികരിച്ചു.
അതിനെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഞാനായിട്ടിപ്പോൾ വ്യക്തിപരമായ അഭിപ്രായമൊന്നും പറയുന്നില്ല.